താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ മറിവോ വരി പൂർണ്ണേന്ദുരന്റെ നിലവോ പുത്തൻ പയ്യക്കൊടിയോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ തുള്ളുമിളമാൻ കിടാവോ അവ കൊള്ളുന്നതെന്ന കൊടിയോ ഈശ്വരൻ തന്ന നിധിയോ വര മേശരി എന്തെങ്കിലിയോ പാരിജാതത്തിൻ തളിരോ എന്റെ ഭാഗ്യധർമ്മത്തിൻ പതേമ വാത്സല്യത്തെ വായ്പാന്തമ വെച്ചൊരു കവനച്ചപ്പോ ഇഷ്ടയ്ക്ക് വെച്ചോരമൃതോകുതി തൊട്ടിട്ട് വെച്ച വിളക്കോ ആർത്തീരി നേരം ഗവ നുള്ള മാർത്താണ്ഡ ദേവപ്രഭയോ സുഹൃതിൽ കണ്ട പൊരുളോ അതി സുഷമാവീണാരവമോ വന്നിച്ചൊഴി അതി കൊമ്പത്തിൽ പൂത്ത പൂവതി പിച്ചകത്തിൻ മലർ ചെണ്ട നവി നിച്ച നൽകും കൽക്കണ്ടോ കസ്തൂരി തന്റെ മണമോ നല്ല വസ്തുക്കൾക്കുള്ള ഗുണമോ പൂമണമേറ്റൊരു കാറ്റോ ഏറ്റം പൊന്നിൽ കലർന്നൊരു മാറ്റോ കാച്ചിക്കുറുക്കിയ പാലോ നല്ല ബന്ധവഴും പനി നീരോ നന്നാ വിളയും നിലമോ വർമ്മങ്ങൾ വാഴും ഗ്രഹമോ വാടാത്ത മല്ലികപ്പൂവോ ഞാൻ നേടി വെച്ചുള്ള ധനമോ കണ്ണിന്നു നല്ല കനിയോ മമ കൈവന്ന ചിന്താമണിയോ ലക്ഷ്മി ഭഗവതി തന്റെ തിരുനെറ്റി വിതിട്ട കുറിയോ എന്നുണ്ണി കൃഷ്ണൻ ജനിച്ചോ വരി ഇങ്ങനെ വേഷം ധരിച്ചോ പത്മനാഭൻ തൻ കൃപയോ ഇനി ഭാഗ്യം വരുന്ന വഴിയോ. ആ.